എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പല വിദ്യാർത്ഥികളും ഉന്നയിച്ചൊരു പ്രശ്നം തന്നെയാണ്, അത് എന്നോട് പറഞ്ഞൊരു പ്രശ്നം തന്നെയാണ്. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ആദ്യം ഫെയിൽ എന്ന് കാണിക്കുന്നു, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം നോക്കുമ്പോൾ പാസ് എന്ന് കാണിക്കുന്നു. ഇതെന്താണ് ഇങ്ങനെ? വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ച ഒരു സംശയമാണ്, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കയറുമ്പോൾ എന്താണ് ഫെയിൽ എന്നാണ് ആദ്യം കാണിച്ചിരുന്നത്. എന്നാൽ പല വിദ്യാർത്ഥികളുടെ റിസൾട്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ പാസ് എന്നായി മാറി. ഇതെന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അതായത് എന്താണ്, യൂണിവേഴ്സിറ്റിയുടെ പോർട്ടലിൽ, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ വൈകുന്നു എന്നുള്ള പ്രശ്നമാണ് ഏറ്റവും കൂടുതൽ. അതായത് വിദ്യാർത്ഥികളുടെ റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ആധാർ നമ്പറും ഉപയോഗിച്ച് നിങ്ങൾക്ക് റിസൾട്ട് പെട്ടെന്ന് ചെക്ക് ചെയ്യാൻ സാധിക്കും. അത് റിസൾട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് ലഭ്യമാക്കുന്ന രീതിയിലാണ് സർവകലാശാല നൽകുന്നത്. എന്നാൽ ഈ വിവരം സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുന്നത് എന്താണ്, കുറച്ച് വൈകിട്ടാണ്. സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഈ വിവരങ്ങളൊക്കെ മെല്ലെയാണ് വരിക. അതുകൊണ്ട് തന്നെ സ്പീഡിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ് അത്. പല വിദ്യാർത്ഥികളുടെയും സ്റ്റാറ്റസ് ആദ്യം ഫെയിൽ എന്ന് കാണിക്കുന്നു, പിന്നീട് പാസ്സായി മാറുന്നു. അതിന് കാരണം റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പെട്ടെന്ന് ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ റിസൾട്ടിൽ വിദ്യാർത്ഥിയുടെ സ്റ്റാറ്റസ് ഓഫ് റിസൾട്ട് ഓഫ് status എന്ന് കാണിക്കുമ്പോൾ അതിൽ ഫെയിൽ എന്നായിരിക്കും കാണുക. എന്നാൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് റിസൾട്ട് എന്ത് ചെയ്യും, സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്കും കൂടി അപ്ലോഡ് ചെയ്യപ്പെടും. അന്നേരം എന്ത് ചെയ്യും, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ചിലപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഏതാണ്ട് ഒരാഴ്ചയോ രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമാണ് വരിക. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, കൃത്യമായ വിവരങ്ങളായിരിക്കും അപ്ലോഡ് ചെയ്യപ്പെടുക. അന്നേരം പാസ് എന്നായി മാറും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ യഥാർത്ഥ റിസൾട്ട് എന്താണ്, സ്റ്റുഡൻറ്റ് പോർട്ടലിൽ കാണുന്ന റിസൾട്ടാണ് നിങ്ങളുടെ യഥാർത്ഥ റിസൾട്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റുഡൻറ്റ് പോർട്ടൽ നിർബന്ധമായി നിങ്ങൾ ലോഗിൻ ചെയ്തു പോകണം. നിങ്ങളുടെ ലോഗിൻ ഐഡിയും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടൽ നിർബന്ധമായും ചെക്ക് ചെയ്യണം. കാരണം ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പല വിദ്യാർത്ഥികളും ഉന്നയിച്ചൊരു പ്രശ്നമാണ് സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഫെയിൽ എന്ന് കാണിക്കുന്നു, എന്നാൽ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ പാസ് എന്നായി മാറുന്നു. അത് റിസൾട്ടിൽ ഫെയിൽ എന്ന് കാണിക്കുന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പാസ്സായി മാറുന്നു. ഇത് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു ചെറിയ മിസ്റ്റേക്കാണ്. എന്താണ് സംഭവിക്കുന്നത് കൃത്യമായും വ്യക്തമല്ല. എന്നാൽ പോലും പല വിദ്യാർത്ഥികളും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യുക, ഈ ആഴ്ചയോ അല്ലെങ്കിൽ ഈ ആഴ്ചയല്ല, നിങ്ങൾ ഒരാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ വീണ്ടും വീണ്ടും കയറി ലോഗിൻ ചെയ്ത് നോക്കുക. ചിലപ്പോൾ നിങ്ങളുടെ ഫെയിൽ എന്നുള്ളത് പാസ്സാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ പല വിദ്യാർത്ഥികൾക്കും ആയിട്ടുമുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കോളേജിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടാകും. കാരണം ഈ പ്രശ്നം പല വിദ്യാർത്ഥികളും എന്നോട് ഉന്നയിച്ചൊരു പ്രശ്നം തന്നെയാണ്. നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങളുടെ റിസൾട്ട് എവിടെയും പോകുന്നില്ല, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങൾ ചിലപ്പോൾ ഓൾറെഡി നിങ്ങൾ പാസ്സായിരിക്കാം. ചിലപ്പോൾ റിസൾട്ട് വന്നപ്പോൾ അതിലുണ്ടായിരുന്ന സ്റ്റാറ്റസിൽ എന്തെങ്കിലും ചെറിയ പെശക് പറ്റിയത് കാരണം നിങ്ങളുടെ ഫെയിൽ എന്നായിരിക്കും വന്നത്. സ്റ്റുഡൻറ്റ് പോർട്ടലിലേക്ക് കൃത്യമായ മാർക്ക് വിവരം അപ്ലോഡ് ചെയ്യപ്പെടുമ്പം നിങ്ങൾ പാസ്സായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കേണ്ട. ചില വിദ്യാർത്ഥികൾ, ഇത് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, ചിലപ്പോൾ മാത്രമാണ് ഇങ്ങനെ സംഭവിക്കുക. ഇത് എന്നിങ്ങനെ വെച്ച് ഫെയിലായ എല്ലാ വിദ്യാർത്ഥികളും എന്ത് ചെയ്യണ്ട, പാസ്സാകുമെന്ന് കരുതി ശുഭപ്രതീക്ഷ വെച്ചുകൊണ്ടിരിക്കേണ്ട. ഇപ്പം എന്റെ റിസൾട്ട് ഫെയിൽ എന്ന് കാണിക്കുന്നു, ഞാൻ പാസ്സാകേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് മാനത്ത് നോക്കി കിനാവ് കണ്ടുകൊണ്ടിരിക്കേണ്ട പാസ്സാകുമെന്ന് പ്രതീക്ഷിച്ച്. എല്ലാ വിദ്യാർത്ഥികളുടെ കാര്യത്തിലുമല്ല, ചില വിദ്യാർത്ഥികളുടെ കാര്യത്തിലൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. എന്തായാലും ഇതിങ്ങനെ എന്താണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് കൃത്യമായിട്ട് വ്യക്തമല്ല. എന്നാൽ പോലും തിരക്കിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ പോലും നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾ നോക്കിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ സ്റ്റുഡൻറ്റ് പോർട്ടലിൽ ഒന്ന് ലോഗിൻ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നോക്കുക. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് നോക്കുക, റിസൾട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം വരുന്നുണ്ടോ എന്ന്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ഭാഗ്യമെന്ന് കൂട്ടിക്കോളൂ. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫെയിൽ എന്ന് ആദ്യം കാണിച്ചു, പിന്നീട് പാസ്സായി മാറിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ലക്കാണ്, ഭാഗ്യമാണ്. ഓക്കെ, അപ്പോൾ പുതിയ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അന്വേഷിച്ച് പെറുക്കി അതിന്റെ ഡീറ്റെയിൽസ് കിട്ടുവാണെങ്കിൽ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thank for watching. Bye.